എളുപ്പത്തിൽ ഇന്നൊരു തേട് കറി, പെട്ടെന്ന് നമുക്കൊരു തേട് കറി റെഡിയാക്കാം. അപ്പം നമുക്കിപ്പോൾ ചൂണ്ടയിട്ട് കിട്ടിയതാ തേട്. ഇത് നമ്മുടെ കൂരിത്തേടാ, ഇത് കൂവാത്തേടെന്ന് പറയും. ഇത് തേട് തന്നെ, തേടിൻ്റെ വേറെ ഇനം. നമുക്ക് ആ തല കാണുമ്പോൾ നമുക്കറിയാം, നമുക്ക് കണ്ടോ, ഇതിൻ്റെ തല ഇച്ചിരി കൂടെ നീണ്ടിട്ടാ, ഇത് റൗണ്ട് ഷേപ്പാണ്. അപ്പോൾ നമുക്കിന്ന് ഇവനെ പെട്ടെന്നൊരു തേട് കറി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളി ഒരു 10-16 ഉണ്ട്. നമുക്ക് വലിയ ഉള്ളിയാണെങ്കിൽ ഒരു 10 എണ്ണം മതി. ഉള്ളി കൂടുന്തോറും ഒരു ടേസ്റ്റുണ്ട്. അതുപോലെ തന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ നമുക്ക് ആദ്യമേ ഒരു മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ആവശ്യത്തിന് നമുക്ക് എരിയുടെ അനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ഞാൻ എരി അധികം കൂട്ടത്തില്ല, ഇപ്പം മുമ്പ് കൂട്ടുമായിരുന്നു. അപ്പോൾ എനിക്ക് അധികം എരി വേണ്ട, എന്നാലും ഞാൻ ഒരു 2.5 സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒരു 2 സ്പൂൺ, അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ഒരു ആവശ്യത്തിന്. പിന്നെ നമുക്കതിലോട്ട് തന്നെ നമ്മുടെ ഈ ഇഞ്ചി, ഒരു വെളുത്തുള്ളി, ഓക്കെ, ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് നമുക്കിതൊന്ന് ഒരു 2 ടീസ്പൂൺ വേണ്ടി നമുക്ക് ഇച്ചിരി വെള്ളമോട് ആഡ് ചെയ്യാം, മതി. ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടി ഒരു 2 ടീസ്പൂൺ വെള്ളമോടെ. നല്ല പേസ്റ്റായിട്ടുണ്ട്. നല്ലപോലെ വെള്ളം ഓവറായിട്ട് കൂടരുത്, നല്ല പേസ്റ്റ് പരുവത്തിൽ, കുഴമ്പ് പരുവത്തിൽ തന്നെ എടുക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. ഇത് ചൂടുവെള്ളമാണ്, പക്ഷേ വെട്ടിത്തിളച്ചതല്ല. ഇത് നമുക്ക് ക്ലീൻ ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ളൊരു പരിപാടിയാണ്. തേട് പോലുള്ള മീനുകൾ നമ്മൾ ഈ ചൂടുവെള്ളത്തിലോട്ട് നമ്മൾ ഈ മീനൊന്ന് നമ്മളൊന്ന് മുക്കും. ഒരുപാട് നേരം ഇടത്തില്ല, ഒന്ന് മുക്കിയിട്ട് അങ്ങ് മാറ്റും. അപ്പോൾ നമുക്ക് അടുത്ത തേടെടുക്കാം. ഇത് സംഭവം ഇതിൻ്റെ ദേഹത്ത് ഈ അഴുക്ക് ഒരു ഒരു ഇതൊക്കെ ഇല്ലേ, ഒരു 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 വഴുവഴുപ്പൊക്കെ ഇല്ലയോ, ആ വഴുവഴുപ്പൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് ഒരു എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്യാനും പറ്റും. ഇത് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് നല്ല ഫ്രഷ് തേടാണ്. അതുകൊണ്ട് പിന്നെ ഈ ചില ചില കെട്ട തേടൊക്കെ കിട്ടും ദൂരോട്ടുള്ള സ്ഥലത്തൊക്കെ. ഇതൊക്കെ അങ്ങ് വരുമ്പോഴത്തേക്ക് ഇതൊക്കെ ഒരു പരുവോ. അപ്പോഴത്തേക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനിഗർ ഇല്ലേ, വിനിഗർ, വിനാഗിരി വെച്ച് കട്ട് ചെയ്തിട്ട് വിനാഗിരി ഉപയോഗിച്ച് കഴുകുവാണെങ്കിൽ കുറച്ചുകൂടെ ആ മീൻ ഇച്ചിരി ഫ്രഷ്നെസ്സും ഒരു തിളക്കമൊക്കെ കിട്ടും. ഇതിപ്പം തന്നെ അതിൻ്റെ പുറത്തെ ആ ഇനിയിപ്പം ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ചൂടുവെള്ളം വീണപ്പം തന്നെ അവൻ്റെ സ്കിന്നെല്ലാം, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ മാംസത്തിലോട്ട് ചൂട് പോകരുത്. ആ ഒരു പരുവത്തിനത് മുക്കി ഇഞ്ഞെടുക്കണം. അകത്തോട്ട് ചൂട് പോകാതെ ഇങ്ങനെ പുള്ളിയാണ്ടാണ്ടോ അതിൻ്റെ അഴുക്കെല്ലാം നല്ല ക്ലീനായി നമുക്ക്. അല്ലെങ്കിൽ നമ്മൾ ഈ പിച്ചാത്തിക്കൊക്കെ എത്ര കെട്ട് പിടിച്ച് പിന്നെ ചാമ്പലിട്ട് ഉപ്പിട്ട് ഒക്കെ കഴുകുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതൊരു സൂപ്പർ ഐഡിയ. ഇത് നിങ്ങൾ ചെയ്യുന്ന നല്ല ഐഡിയ. കാര്യം അകത്തോട്ട് ചൂട് പോകരുത്, ചെയ്യുമ്പം ചൂടുവെള്ളത്തിലിട്ട് വേവിച്ച് കളയരുത്, അത്രയേ ഉള്ളൂ. കണ്ടോ, ക്ലീൻ. നമുക്ക് കട്ട് ചെയ്യാം. ചൂടുവെള്ളം ഒഴിച്ച് കട്ട് ചെയ്ത മീനാണ്. നല്ല ക്ലീനായി, നല്ല നീറ്റ്, നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. അപ്പം നമ്മൾ അടി കെട്ടിയുള്ളൊരു ഇരുമ്പേട്ടിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ ഇതിന് ടേസ്റ്റ് കിട്ടാനായിട്ട് നമ്മുടെ മൺചട്ടിയാണ് സൂപ്പർ. ഇപ്പോൾ എനിക്ക് മൺചട്ടി ഇവിടെ അവൈലബിൾ അല്ല. പിന്നെ അതുപോലെ തന്നെ കുക്കിങ്ങും ഫിഷ് കട്ടിങ്ങും വീഡിയോ എടുക്കുന്നതും എല്ലാം ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ ഇതിൽ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് അത് എണ്ണ ചൂടായിട്ടുണ്ട്, ആവശ്യത്തിന് എണ്ണ എടുക്കാം. നമുക്ക് ആദ്യമേ കടുക് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. എന്നിട്ട് കുറച്ച് ഉലുവയുടെ ചേർത്ത് ഉലുവ ഒരു ബ്രൗൺ കളർ ആവുമ്പം നമുക്ക് ആയിട്ടുണ്ട്. നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉള്ളി ചതച്ച് വെച്ചേക്കുന്നുണ്ട് തന്നെ അത് പെട്ടെന്ന് കുക്കാവും. അടുത്ത നമുക്ക് നീളത്തിൽ കീറിയ പച്ചമുളകും, ഞാൻ ഒരു 4 പച്ചമുളക് എടുത്തേക്കുന്നത്, കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മസാലക്കൂട്ട് അരച്ച് വെച്ചേക്കുന്ന അത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആ മസാല ചൂടായി വരുന്നുണ്ട്. നമുക്ക് എണ്ണ തെളിയുന്നിടം വരെ ഒന്ന് വരട്ടിക്കൊണ്ടിരിക്കാം. വെള്ളം ഇപ്പോഴേ ചേർക്കരുത്, എണ്ണ തെളിയട്ടെ. മസാല ഒരു ബ്രൗൺ കളറൊക്കെ ആയി, അടിപൊളിയായി സെറ്റായി. നമുക്ക് അതിനെ നമ്മുടെ പുളിവെള്ളം പുളിയോടുകൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര നല്ല മണം കേട്ടോ, നമ്മൾ വെച്ചോണ്ട് പറയാലോ, സൂപ്പർ മണം. ഇനി നമുക്ക് മീൻ നമുക്കിതിനകത്ത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം, ചൂടുവെള്ളം ചേർക്കുന്നവരുണ്ട്, നമുക്ക് പച്ചവെള്ളം ചേർക്കാം. ചൂടുവെള്ളം ചേർക്കുമ്പോഴത്തേക്ക് ആ ടെമ്പറേച്ചർ അതേപോലെ നിൽക്കും. നമ്മൾ ചൂടുവെള്ളം തന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ കറി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം.
മീനെല്ലാം നല്ലപോലെ മുങ്ങിക്കിടക്കുക. അപ്പം നമുക്കിനി ലോ ഫ്ലെയിമിൽ നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. നമ്മുടെ കറി എന്തോയെന്ന് നോക്കാം. കറി കിടന്ന് തിളയ്ക്കുവാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഇട്ടിട്ട് നമുക്ക് അടച്ചു വെച്ച് ഒന്നുകൂടെ ഒന്ന് വറ്റിക്കാം. കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. ചോറിൻ്റെ കൂടാണ് ഇത് കിടിലം. പക്ഷെ നമ്മൾ നൈറ്റ് ചപ്പാത്തിയാണ്. അപ്പം ചപ്പാത്തിയും തേട് കറി നല്ല കുടംപുളി ഇട്ട് നല്ല സൂപ്പറാണ്. ഒന്ന് പരീക്ഷിക്കണേ.